വണ്ടിപ്പെരിയാർ ചുരക്കുളത്ത് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിക്ക് നീതിയേറെ അകലെ. പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിനെ തെളിവുകളുടെ അഭാവത്തിൽ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടിരുന്നു. കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി 1.5 വർഷം പിന്നിടുമ്പോഴും പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കുവാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ് idukki വിഷനോട് പറഞ്ഞു. ചുരക്കുളത്തെ പെൺകുട്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് 4 വർഷം തികയുകയാണ്. നീറുന്ന ഓർമ്മയാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളത്തെ 6 വയസ്സുകാരി. ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട് 4 വർഷം തികയുമ്പോഴും മകൾക്ക് നീതി കിട്ടാൻ കേഴുന്ന ഒരു അച്ഛനും അമ്മയും. 2021 ജൂൺ 30-നാണ് ചുരക്കുളത്തെ എസ്റ്റേറ്റ് ലയത്തിനുള്ളിൽ 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച പോലീസ് പെൺകുട്ടിയുടെ അയൽവാസിയായ യുവാവാണ് പ്രതിയെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. 2 വർഷം നീണ്ടുനിന്ന വിചാരണ. 2023 ഡിസംബർ 14-ന് തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് പ്രതിയെന്ന് കണ്ടെത്തിയ ആളെ കോടതി വെറുതെ വിട്ടു. നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകിയെങ്കിലും സർക്കാർ പ്രോസിക്യൂട്ടറെ നിയമിക്കാത്തതാണ് പ്രതിസന്ധിയാവുന്നത്.
മുഖ്യമന്ത്രി കാണുകയും ചെയ്തു. അതിനുവേണ്ടി നമ്മൾ രേഖാമൂലം കൊടുത്തു, സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ കണ്ടേച്ച് വന്നതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ പോലീസുകാർ നമുക്ക് ആവശ്യമുള്ള പ്രോസിക്യൂട്ടറെ വെച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ 3 പേരുടെ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അവരുടെ ബയോഡാറ്റ ഒക്കെ വെച്ച് നമ്മൾ 3 പേരുടെ പേരും കൊടുത്തതാണ്.
സർക്കാർ നിർദ്ദേശപ്രകാരം പെൺകുട്ടിയുടെ കുടുംബം 3 പ്രോസിക്യൂട്ടർമാരുടെ പേരുകൾ സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ഇവർക്ക് ഉറപ്പു നൽകിയതുമാണ്. പക്ഷേ അത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങി.
ഈ ഇന്ന ആളുകളെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഭാഗത്തിരുന്നൊന്നും വന്നിട്ടില്ല. അതിന് വേറെ വേറെ ആളെ വയ്ക്കാം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ആളെ കൊടുക്കാമായിരുന്നു ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് എത്രയും പെട്ടെന്ന് കേസ് കോടതിക്ക് വരണം, നമുക്ക് നീതി കിട്ടണമെന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
പോലീസ് കണ്ടെത്തിയ ആളല്ല യഥാർത്ഥ പ്രതിയെങ്കിൽ മറ്റാര് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ആ കുഞ്ഞിന് നീതി ലഭിക്കുക തന്നെ വേണം. ഇതിനായി അടിയന്തര ഇടപെടൽ നടത്തേണ്ട സർക്കാരിന്റെയും നീതി ഉറപ്പാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കണ്ണുകൾ ഇനിയെന്ന് തുറക്കും. IDUKKIVISION NEWS, Kumily.